ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോൺ വെജ് വിഭവമാണ് കാണിക്കുന്നത്. ഏകദേശം ഒരു മാസമൊക്കെ ആയല്ലോ നോൺ വെജ് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ട്. അപ്പോൾ ഇന്ന് അയല കറിയും പിന്നെ കോര അത് വറുത്തതുമാണ് ഉച്ചയ്ക്ക് ഊണിന്. അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ രണ്ട് വലിയ കോരയും പിന്നെ 5 ഒരു മീഡിയം സൈസുള്ള അയലേ, അതാണിപ്പോൾ ഇന്ന് എടുക്കുന്നത്. ഇനി നന്നാക്കുകയാണ് അമ്മ. ഇപ്പോൾ ഇവിടുന്ന് നന്നാക്കുകയാണ്, കടയിൽ നിന്ന് നന്നാക്കി കൊണ്ടുവന്നിട്ടില്ല. ഇത് പൂച്ചയ്ക്കുള്ളതാണ് ഈ തലയൊക്കെ. അയല കറി വയ്ക്കാൻ, കോര വറക്കാൻ. കോര വറുത്താൽ നല്ല ഇതാണ്, കറി വയ്ക്കുന്നതും തെറ്റില്ല. അപ്പോൾ എല്ലാം നന്നാക്കി എടുക്കുകയാണ് അമ്മ. ഒക്കെ ഈ പാത്രത്തിലാണ്ട് ഇടാം. പിന്നെ ഇതാ കോര. ഇന്നേതായാലും ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മളെ ചാനലിൽ ഇപ്പോൾ ഇതാ ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ മീൻ വിഭവങ്ങൾ. ഇതുവരെ വെജിറ്റേറിയൻ ആയിരുന്നല്ലോ, അപ്പോൾ മീൻ വിഭവങ്ങളാണ്. ഇനിയിപ്പോൾ നോൺ വെജ് വിഭവങ്ങൾ പലതരത്തിലുള്ളത് നമുക്ക് ഉണ്ടാക്കാനുണ്ട്. നല്ല കഴമ്പുള്ള തന്നെയാണ് കോര, നല്ല അത്യാവശ്യം വലിപ്പമുള്ളതാണ്.
ഏതായാലും വറക്കാൻ കോരയും കറി വയ്ക്കാൻ അയിലയാണ്. രണ്ട് ഐറ്റം മീൻ തന്നെ ആയിക്കോട്ടെ, അങ്ങനെ രണ്ടും വേറെ വേറെ.
അയല പിന്നെ മുറിക്കുന്നുണ്ട് അമ്മയ്ക്ക്. പിന്നെ ഒന്ന് ഇതാ ഒരു കഷ്ണാക്കിയിട്ട് മുറിക്കുന്നതാണ് ഇഷ്ടം. ചെറുതൊക്കെ ആണെങ്കിൽ തന്നെ, വലുതാണെങ്കിൽ 3 കഷ്ണമൊക്കെ ആക്കും. വറക്കാനുള്ള കോര അത് വരിഞ്ഞു വയ്ക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളി പിന്നെ പച്ചമുളക് ഒന്ന്, അതൊക്കെയാണ് എടുക്കുന്നത്. തക്കാളി ആദ്യം ഒന്നുണ്ട് ചെറുതാക്കി അരിയാം.
ഇനി പച്ചമുളക്, വലിയ പച്ചമുളകാണിത്. കൊണ്ടാട്ടമുളക് ഉണ്ടാക്കാനൊക്കെ പറ്റിയ അങ്ങനത്തെ മുളകാണിത്. പിന്നുള്ളത് വെളുത്തുള്ളിയാണുള്ളത്. വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി നേരെ അങ്ങോട്ട് ചെറുതാക്കി അത് കഷ്ണങ്ങളാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതൊന്ന് ചെറുതാക്കി മുറിക്കാം. ഇനി ഇതാ നമ്മളെ പുളി, നമ്മളെ വാളൻ പുളി, അത് പിഴിഞ്ഞ് പാരുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ സാധാരണ വയ്ക്കുന്ന പോലെ തന്നെയുള്ള പാചകമാണ്. 2-3 പ്രാവശ്യം പിഴിഞ്ഞ് പാരുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം. ഇനി ഇതാ വറക്കുന്നതിലേക്ക് മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, ഉപ്പിടാം കറി വയ്ക്കുന്നതിലേക്ക്. പിന്നെ വറക്കുന്നതിലേക്കും, വറക്കുന്നതിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി വറക്കുന്നത് നന്നാക്കുന്നുണ്ട്. മസാലയ്ക്കൊന്ന് തിരുമ്പി വയ്ക്കാം. അപ്പോൾ അത് ഇവിടെ നിൽക്കട്ടെ, വറക്കാനുള്ളത് അതൊന്ന് മസാല പിടിക്കട്ടെ. ഇത് കറിക്ക് അരയ്ക്കാനുള്ളതാണ്. തേങ്ങ ചെറിയ ഇത് അത് മിക്സീൻ്റെ ജാറിലിടാം. പിന്നെ ഇതാ 2-3 ചെറിയ ഉള്ളി, നാലെണ്ണുണ്ട്, അതും ചേർത്ത് അരച്ചത് ഇതാ അത് നമുക്ക് കറി വയ്ക്കുന്നതിലേക്ക് അത് ആദ്യം അതുകൊണ്ട് ചേർക്കാം. ഇനിയിപ്പോൾ ഇത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതാ ഇപ്പോൾ നല്ല പോലെ വെന്ത് വന്നു, എളുപ്പമുണ്ട്. കഷ്ണങ്ങളൊക്കെ വെന്തുണ്ടാവും. കറിവേപ്പില ഇടാം.
മീൻകറി അപ്പോൾ ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി നമുക്ക് മീൻ വറക്കണ പണിയുള്ളൂ. അതിന് മുമ്പ് പപ്പടവും കാച്ചാണ്ട്. അപ്പം അങ്ങനെയാണ്.
ഇനി വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിടാണ് വേണ്ടത്.
മീൻകറി ഇവിടെ റെഡിയായി. ഇനി അത് കഴിഞ്ഞ് ഇതാ പപ്പടം കാച്ചിലാണ്. പപ്പടം പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കാച്ചുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം മീൻ വറക്കാൻ. അപ്പോൾ പപ്പടം ഇങ്ങനെ കുറച്ചൊന്ന് കാച്ചി വെക്കും ഞങ്ങൾ. ഈ പാത്രത്തിലങ്ങനെ അടച്ചു വെച്ചാൽ അങ്ങനെ തണുക്കൊന്നുമില്ലല്ലോ. ഞങ്ങൾക്ക് പിന്നെ രണ്ട് നേരത്തിന് പപ്പടം വേണം. അപ്പം 4 പപ്പടം ഒരു ദിവസം വേണം. പിന്നെ എളുപ്പം കഴിയും ഒരു പാക്കറ്റ് വാങ്ങിയാലും. പപ്പടം കാച്ചിലപ്പം അങ്ങനെ ഇവിടെ നടക്കുന്നുണ്ട്. ഇനിതാ മീൻ വറക്കായി. അപ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. 3 കഷ്ണങ്ങൾ മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. രണ്ട് ഭാഗം മുരിഞ്ഞു. അപ്പോൾ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം, മീൻ കറി കൊടുക്കാം. ഇനിതാ ഒരു കഷ്ണം മീൻ വറുത്തത്, പിന്നെ പപ്പടം കാച്ചിയത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഊണ്. ഇന്ന് വേറെ വെജിറ്റേറിയൻ, അതായത് വെജിറ്റബിൾ വിഭവങ്ങളൊന്നുമില്ല. ഇന്ന് മീൻ കറിയും മീൻ വറുത്തതും അത് മാത്രമുള്ളത്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഊണിന്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.